ഹലോ മച്ചന്മാരെ, നമസ്കാരം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന മച്ചന്മാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. ഈ ബേക്ക് കാണുന്നില്ലേ, ബേക്ക് കാണുന്നത് മൊത്തം വഴുതനങ്ങ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വഴുതനങ്ങയും അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്തിരി ചൂടുകൊണ്ട് ഫുൾ നശിക്കുന്നത്. അപ്പോൾ മുന്തിരി എന്താ എന്നുള്ള അതും ചെന്ന് നോക്കാം. വഴുതനങ്ങ കൃഷി ചെയ്തിട്ട് മൊത്തം കാണുന്ന മൊത്തം കേട്ടോ, ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളെ ചെറുക്കൻ ഇതാ ലോഡായിക്കൊണ്ടിരിക്കുന്നു. വഴുതനങ്ങ കണ്ടോ, എന്താ അറിയില്ല, അധികം വലിപ്പമൊന്നും ആവുന്നില്ല. ഏകദേശം ഒരു എന്താ പറയുക, ഈ വലിപ്പമാകുന്നപ്പോഴത്തേക്ക് തന്നെ പറിച്ച് ഇവർ മാർക്കറ്റിലേക്ക് എടുക്കുന്നുണ്ട് സാധനം. അധികം വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. സംഭവം എന്ന് വെച്ചാൽ നല്ല ചൂടല്ലേ, ചൂടിന് ഇത് വേഗം കരിഞ്ഞു പോകും. ഇത് ഫ്രഷ് സാധനം കേട്ടോ, ഒരു മരുന്നോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അതാണ് ഈ ഫാമിൻ്റെ പ്രത്യേകത. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് ഗറയില്ലേ, ഗറ നമ്മുടെ നാട്ടിൽ കുറുക്ക അങ്ങനെ എന്താ പറയുക. ഇത് നല്ല സാധനമാണ്, ഇത് നല്ല ശരീരത്തിന് നല്ല ഇതാ. പക്ഷെ ഇത് കഴിഞ്ഞിട്ടോ, ഇത് അധികം ഉണ്ടായില്ല, കുറച്ചായിട്ടുണ്ട് ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം മെയിനായി ഉള്ള കൃഷി എന്ന് വെച്ചാൽ ഇത് തന്നെ ഉള്ളൂ, വഴുതനങ്ങ കണ്ടോ. കാണുന്ന കേട്ടോ മുന്തിരി. ഞാൻ ചെന്ന് നോക്കി കേട്ടോ, അപ്പോൾ ഏകദേശം എല്ലാം കരിഞ്ഞ്, നല്ല ചൂടല്ലേ, ആകെ കുറച്ച് വലുപ്പമായി എന്നുള്ള ഇതാണുള്ളൂ കേട്ടോ. കാണുന്നില്ലേ, ഇതാ വലുപ്പമായിട്ടുള്ളൂ. ഇനി ഇതാ ഇവിടെ കാണുന്ന കുറച്ച്. ഇത് തന്നെയുള്ളൂ, ബാക്കിയെല്ലാം ഏകദേശം കരിഞ്ഞു പോയിന്. ഒരു കൊല ഉണ്ട്, അത് കറക്റ്റ് കിട്ടീനി. ബാക്കിയൊന്നും കാണുന്നില്ല, എല്ലാം കഴിഞ്ഞിട്ടല്ലേ. ഇത് കണ്ട എന്താ അവസ്ഥ, ഇതിൻ്റെ മുകളിലുള്ള മൊത്തം കരിഞ്ഞു പോയിന്. നല്ല ചൂടല്ലേ. ഇവിടെ എല്ലാം കുറച്ചുണ്ട്. ഞാൻ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ കിട്ടി കുറച്ച്. ഇതെങ്കിലും വലുതായി കിട്ടിയാൽ മതിയായിരുന്നു. എല്ലാം കണ്ട എത്രയാ കരിഞ്ഞു പോയേ. എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ. പിന്നെ ഉറുമാനില്ലേ, ഉറുമാൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നാ ഇത് ഉറുമാൻ്റെ ചെടിയായിട്ടത്. അത് അത്രേ ചെറിയ ആയിട്ടുള്ളൂ, വലിയ ആയിട്ടില്ല. അതിന് ഉണ്ടാകണ്ട ഇത്രയും. ഇതിൻ്റെ മുകളിൽ പൂ ഇട്ടിട്ടുള്ളൂ. എന്താ അല്ല കേട്ടാ, ഒരു പീസ് ഉണ്ടായി ഇതിൻ്റെ മുകളിൽ. പിന്നെ ഒരു വലിയ പീസ് ഇതിൻ്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ട്. ചെറിയ തൈ കേട്ടാ, എൻ്റെ ഹൈറ്റ് പോലും ഇല്ല. കണ്ടോ, പിന്നെ ഇത് കർമൂസ് ഉണ്ട്. കർമൂസ് നല്ല വലിപ്പമുണ്ട്. പഴുത്തിട്ടില്ല, എല്ലാം പച്ചയാ. അപ്പോൾ ഫാമിലെ കാഴ്ചകൾ ഇത് തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ല അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.